പുസ്തകം അനന്തരമ അവൻ തന്റെ ഗൃഹവിചാരകനോട് നീ ഇവരുടെ ചാക്കിൽ പിടിപ്പത് ധാന്യം നിറച്ച് ഓരോരുത്തന്റെ ദ്രവ്യം അവൻ അവന്റെ ചാക്കിൻ്റെ വായിക്കൽ വെക്കുക ഇളയവൻ്റെ ചാക്കിൻ്റെ വായിക്കൽ വെള്ളികൊണ്ടുള്ള എന്റെ പാനപാത്രവും അവന്റെ ധാന്യവിലയും വെക്കുക എന്ന് കൽപ്പിച്ചു യോസൈഫ് കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു നേരെ വെളുത്തപ്പോൾ അവരുടെ കഴുതകളുമായി അവരെ യാത്ര അയച്ചു അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് ദൂരത്താകും മുൻപേ യോസെഫ് തന്റെ ഗൃഹവിചാരകനോട് എഴുന്നേറ്റ് ആ പുരുഷന്മാരുടെ പിന്നാലെ ഓടിച്ചെല്ലുക ഒപ്പം എത്തുമ്പോൾ അവരോട് നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്തതെന്ത് അതിലല്ലയോ എന്റെ യജമാനൻ കുടിക്കുന്നത് അതിനാലല്ലയോ ലക്ഷണം നോക്കുന്നത് നിങ്ങൾ ഈ ചെയ്തത് ഒട്ടും നന്നല്ല എന്ന് പറുക എന്ന് കൽപ്പിച്ചു അവൻ അവരുടെ അടുക്കൽ എത്തിയപ്പോൾ ഈ വാക്കുകൾ അവരോട് പറഞ്ഞു അവർ അവരോട് പറഞ്ഞത് യജമാനൻ ഇങ്ങനെ പറയുന്നതെന്ത് ഈ വക കാര്യം അടിയങ്ങൾ ഒരു നാളും ചെയ്യുകയില്ല ഞങ്ങളുടെ ചാക്കിന്റെ വായിക്കൽ കണ്ട ദ്രവ്യം ഞങ്ങൾ കാനാൻ ദേശത്ത് നിന്ന് നിന്റെ അടുക്കൽ വീണ്ടും കൊണ്ടുവന്നുവല്ലോ പിന്നെ ഞങ്ങൾ നിന്റെ യജമാനന്റെ വീട്ടിൽ നിന്ന് വെള്ളിയും പൊന്നും മോഷ്ടിക്കുമോ അടിയങ്ങളിൽ ആരുടെ പക്കലെങ്കിലും അത് കണ്ടാൽ അവൻ മരിക്കട്ടെ ഞങ്ങളും യജമാനിന് അടിമകളായിക്കൊള്ളാം അതിന് അവൻ നിങ്ങൾ പറഞ്ഞതുപോലെ ആകട്ടെ അത് ആരുടെ പക്കൽ കാണുന്നുവോ അവൻ എനിക്ക് അടിമയാകും നിങ്ങളോ കുറ്റമില്ലാത്തവരായിരിക്കും അവർ ബന്ധപ്പെട്ട് ചാക്ക് നിലത്തിറക്കി ഓരോരുത്തൻ താന്താന്റെ ചാക്ക് അഴിച്ചു അവൻ മൂത്തവന്റെ ചാക്ക് തുടങ്ങി ഇളയവന്റേതുവരെ ശോധന കഴിച്ചു ബെന്യാമിന്റെ ചാക്കിൽ പാനപാത്രം കണ്ടുപിടിച്ചു അപ്പോൾ അവർ വസ്ത്രം കീറി ചുമട് കഴുതപ്പുറത്ത് കയറ്റി പട്ടണത്തിലേക്ക് മടങ്ങിച്ചെന്നു യഹൂദായും അവന്റെ സഹോദരന്മാരും യോസഫിന്റെ വീട്ടിൽ ചെന്നു അവർ അതുവരെയും അവിടെ തന്നെ ആയിരുന്നു അവർ അവന്റെ മുൻപാകെ സാഷ്ടാംഗം വീണു യോസഫ് അവരോട് നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി എന്ത് എന്നെ പോലെയുള്ള ഒരുത്തിന് ലക്ഷണവിദ്യ അറിയാമെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലയോ എന്ന് ചോദിച്ചു അതിന് യഹൂദ യജമാനോട് ഞങ്ങൾ എന്തു പറയേണ്ടു എന്തു ബോധിപ്പിക്കേണ്ട എങ്ങനെ ഞങ്ങളെ തന്നെ നീതീകരിക്കേണ്ടു ദൈവം അടിയങ്ങളോട് അകൃത്യം കണ്ടെത്തി ഇതാ ഞങ്ങൾ യജമാനന് അടിമകൾ ഞങ്ങളും ആരുടെ കയ്യിൽ പാത്രം കണ്ടുവോ അവനും തന്നെ എന്ന് പറഞ്ഞു അതിനവൻ അങ്ങനെ ഞാൻ ഒരു നാളും ചെയ്യുകയില്ല ആരുടെ പക്കൽ പാത്രം കണ്ടുപോകും അവൻ തന്നെ എനിക്ക് അടിമയായിരിക്കും നിങ്ങളോ സമാധാനത്തോടെ നിങ്ങളുടെ അപ്പന്റെ അടുക്കൽ പോയിക്കൊള്ളൻ എന്ന് പറഞ്ഞു അപ്പോൾ യഹൂദ അടുത്തു ചെന്ന് പറഞ്ഞത് യജുമാനനെ അടിയൻ യജുമാനോട് ഒന്ന് ബോധിപ്പിച്ചു കൊള്ളട്ടെ അടിയന്റെ നേരെ കോപം ജ്വലിക്കരുതേ യജമാനൻ ഫറവോനെ പോലെയല്ലോ നിങ്ങൾക്ക് അപ്പനോ സഹോദരനോ ഉണ്ടോ എന്ന് യജമാനൻ അടിയങ്ങളോട് ചോദിച്ചു അതിന് ഞങ്ങൾ യജമാനനോട് ഞങ്ങൾക്ക് വൃദ്ധനായ ഒരു അപ്പനും അവന് വാർദ്ധക്യത്തിൽ ജനിച്ച ഒരു മകനുമുണ്ട് അവന്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി അവന്റെ അമ്മ പ്രസവിച്ചിട്ട് അവൻ ഒരുത്തിനെ ശേഷിപ്പുള്ളൂ അവൻ അപ്പന്റെ ഇഷ്ടനാകുന്നു എന്ന് പറഞ്ഞു അപ്പോൾ യജമാനൻ അടിയങ്ങളോട് എനിക്ക് കാണേണ്ടതിന് അവനെ എന്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവരുവൻ എന്ന് കൽപ്പിച്ചുവല്ലോ ഞങ്ങൾ യജമാനനോട് ബാലന് അപ്പനെ പിരിഞ്ഞുകൂടാ പിരിഞ്ഞാൽ അപ്പൻ മരിച്ചു പോകും എന്ന് പറഞ്ഞു അതിന് യജമാനൻ അടിയങ്ങളോട് നിങ്ങളുടെ ഇളയ സഹോദരൻ നിങ്ങളോട് കൂടെ വരാതിരുന്നാൽ നിങ്ങൾ എന്റെ മുഖം ഇനി കാണുകയില്ല എന്ന് കൽപ്പിച്ചു അവിടുത്തെ അടിയാനായ അപ്പന്റെ അടുക്കൽ ഞങ്ങൾ ചെന്ന് യജമാനന്റെ വാക്കുകളെ അറിയിച്ചു അനന്തരം ഞങ്ങളുടെ അപ്പൻ നിങ്ങൾ ഇനിയും പോയി കുറെ ധാന്യം നമുക്ക് കൊള്ളുവിൻ എന്ന് പറഞ്ഞു അതിന് ഞങ്ങൾ ഞങ്ങൾ കൂടാം അനുജൻ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകാം അനുജൻ ഇല്ലാതെ ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ മുഖം കാണുവാൻ പാടില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവിടത്തെ അടിയാനായ അപ്പൻ ഞങ്ങളോട് പറഞ്ഞത് എന്റെ ഭാര്യ എനിക്ക് രണ്ടു പുത്രന്മാരെ പ്രസവിച്ചു എന്ന് നിങ്ങൾക്കറിയാമല്ലോ അവരിൽ ഒരുത്തൻ എന്റെ അടുക്കൽ നിന്ന് പോയി അവനെ പറിച്ചു കീറിപ്പോയി നിശ്ചയം എന്ന് ഞാൻ ഉറച്ചു ഇതുവരെ ഞാൻ അവനെ കണ്ടിട്ടുമില്ല നിങ്ങൾ ഇവനെയും കൊണ്ടുപോയിട്ട് വല്ല ആപത്തു വന്നാൽ നിങ്ങൾ എന്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിൽ ഇറക്കുമാറാക്കും അതുകൊണ്ട് ഇപ്പോൾ ബാലൻ കൂടെയില്ലാതെ ഞാൻ അവിടുത്തെ അടിയാനായ അപ്പന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവന്റെ പ്രാണൻ ഇവന്റെ പ്രാണനോട് ബാലൻ ഇല്ലെന്ന് കണ്ടാൽ അവൻ മരിച്ചു പോകും അങ്ങനെ അടിയങ്ങൾ അവിടുത്തെ അടിയാനായ അപ്പന്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിൽ ഇറക്കുമാറാക്കും അടിയൻ അപ്പനോട് അവനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാതിരുന്നാൽ ഞാൻ എന്നും അപ്പനെ കുറ്റക്കാരനായി കൊള്ളുമെന്ന് പറഞ്ഞു അപ്പനോട് ബാലനു വേണ്ടി ഉത്തരവാദി ആയിരിക്കുന്നു ആകയാൽ ബാലന് പകരം അടിയൻ യജമാനിന് അടിമയായിരിക്കാനും ബാലൻ സഹോദരന്മാരോട് കൂടെ പൊയ്ക്കൊള്ളുവാനും അനുവദിക്കണമേ ബാലൻ കൂടെ ഇല്ലാതെ ഞാൻ എങ്ങനെ അപ്പന്റെ അടുക്കൽ പോകും അപ്പന് ഭവിക്കുന്ന ദോഷം ഞാൻ കാണേണ്ടി വരുമല്ലോ